നവാസിൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു രഹ്നയോടൊപ്പം ഒരു സിനിമ അഭിനയിക്കണമെന്ന്. ഒരുമിച്ച് അഭിനയിക്കണമെന്ന അതിയായ ആഗ്രഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ആ ആഗ്രഹവും സാധിച്ചു തന്നെയാണ് അദ്ദേഹം മടങ്ങിയത് എന്നാണ് ഇപ്പോൾ പറയുന്ന വാർത്ത. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹം ഇഴ എന്ന സിനിമയിലൂടെ രഹ്നയും അദ്ദേഹം ഒരുമിച്ച് അഭിനയിച്ചതിൻ്റെ വാർത്ത സന്തോഷത്തോടെ തന്നെ പങ്കുവെക്കുന്ന വേളകളുണ്ടായിരുന്നു. ആ സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് തന്നെ എല്ലാവരും ഇത് പുറത്തു വയ്ക്കാനും പങ്കുവയ്ക്കാനും വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ മരണം സംഭവിച്ചത്. ഇനി ഇത് ആർക്ക് വേണ്ടി മാറ്റിവെക്കണമെന്നോർത്ത് തന്നെ എല്ലാ മാധ്യമങ്ങളും ഈ വാർത്ത പുറത്തെത്തിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയായി തന്നെ ഇത് മാറുകയാണിന്ന്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് ഇത്തരമൊരു കാര്യത്തിന് വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത് മാത്രമായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹമായി മാറ്റാൻ ഉണ്ടായിരുന്നത്. വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തൊരാളാണ്. അത്യാഗ്രഹം തീരെയില്ല. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകണം, അതും സുഖമായി സന്തോഷമായി ജീവിക്കണം, അതുമാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, മൂന്ന് മക്കൾ. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, മൂന്ന് മക്കൾ, അവരോട് സുഖമായി ജീവിക്കണം, അതുമാത്രമേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ളൂ എന്ന് വേണം പറയാൻ. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന എല്ലാവരും പറയുന്നതാണ്, എപ്പോഴും ഭാര്യയും മക്കളെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നൊരു വ്യക്തി. അങ്ങനെ മാത്രമേ നമുക്ക് നവാസിനെക്കുറിച്ച് പറയാൻ സാധിക്കൂ എന്നാണ് സുഹൃത്തുക്കൾ തന്നെ എല്ലാവരും പറയുന്നത്. അവർക്ക് തന്നെ അത് കേൾക്കുമ്പോൾ വളരെയധികം സങ്കടമാണ്. എങ്ങനെ ആ കുടുംബം ഈ വാർത്ത ഏറ്റെടുക്കുമെന്ന് ഇപ്പോഴും അറിയില്ല എന്നാണ് കുടുംബത്തിലെ എല്ലാവരും പറയുന്നത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ മൃതശരീരം കണ്ടപ്പോൾ അലറിക്കരഞ്ഞ ഭാര്യയുടെ ചിത്രങ്ങൾ മാത്രമാണ് എല്ലാവർക്കും കാണാനായത്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്ത ഒരു വിഷയമായി ഇത് മാറുകയാണ്. പ്രേക്ഷകർക്ക് ഇത് വളരെയധികം ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമായി കൂടി മാറുന്നു എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. പ്രേക്ഷകർ ഓരോന്നോരോന്നും തന്നെ ഇപ്പോൾ നവാസിൻ്റെ ആഗ്രഹത്തെക്കുറിച്ചും നവാസ് എന്തൊക്കെ ചെയ്തിരുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഭാര്യയും മക്കളെയും കുറിച്ച് അന്വേഷിക്കുന്നത്. അദ്ദേഹം അവർക്ക് വേണ്ടിയാണ് ജീവിച്ചിരുന്നത്. അങ്ങനെയായിരുന്നു അദ്ദേഹം എല്ലാവരുടെ അവരെക്കുറിച്ച് പറഞ്ഞിരുന്നത്. എൻ്റെ വീട്ടിൽ 3 പേരുണ്ട്, 3 മക്കളാണ് എനിക്കുള്ളത്, പിന്നെ ഒരു ഭാര്യ. ഇങ്ങനെ കളിത്തമാശയോടെ എപ്പോഴും രഹനയെക്കുറിച്ച് പറയാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് രഹനയെപ്പറ്റി പറയാറുള്ളതെങ്കിലും Rehna എന്ന് പറഞ്ഞാൽ നവാസിൻ്റെ ജീവനായിരുന്നു. അത്രമാത്രം സ്നേഹമായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്ത തന്നെയായിരുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് തന്നെ ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്. പ്രേക്ഷകർ ഓരോ തവണ പങ്കുവയ്ക്കുന്ന വാർത്തയോടും സോഷ്യൽ മീഡിയ പോസ്റ്റിനോടുമൊക്കെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ നവാസിൻ്റെയും നവാസിൻ്റെ കുടുംബജീവിതവും കണ്ട് നിൽക്കുകയാണ്. പ്രേക്ഷകർക്ക് അത് അത്രമേൽ സന്തോഷമുള്ള വാർത്തയായി തന്നെ ഇരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും നവാസിനെക്കുറിച്ച് എല്ലാവരും ചിന്തിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.